കാണാതായ യുവാവിന്റെ മൃതദേഹം ബേപ്പൂർ കടലിൽ നിന്നും കണ്ടെത്തി. കഴിഞ്ഞ ഇരുപത്തിനാലാം തീയതി കാണാതായ കാട്ടിൽപീടിക മുല്ലാണ്ടിയിൽ താമസിക്കുന്ന അഹമ്മദ് കോയയുടെ മകൻ മുഹമ്മദ് ജാസിർ ഇരുപത്തിരണ്ട് വയസ്സിന്റെ മൃതദേഹമാണ് ഇന്ന് രാവിലെ പതിനൊന്നരയോടെ ബേപ്പൂരിൽ കടലിൽ ഒഴുകിപ്പോകുന്നതായി മത്സ്യത്തൊഴിലാളികളുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഉടനെ കോസ്റ്റൽ പോലീസിനെ വിവരമറിയിച്ചു. തുടർന്ന് കരക്കെത്തിച്ച മൃതദേഹം ബന്ധുക്കളെത്തി തിരിച്ചറിഞ്ഞു. കാപ്പാട് കണ്ണങ്കടവ് ബീച്ചിന് സമീപം ജാസിറിന്റെ ബൈക്ക് കണ്ടെത്തിയതിനെ തുടർന്ന് കടൽ തീരത്ത് കാപ്പാട് മുതൽ ബേപ്പൂര് വരെ വൻതോതിൽ തിരച്ചിൽ നടത്തിയിരുന്നു. ബൈക്കിൽ തന്നെ ജാസിറിന്റെ ഹെൽമറ്റും ചാവിയും കണ്ടെടുത്തിരുന്നു. ജാസിർ കാട്ടിൽപീടിക അമ്പലപ്പള്ളി ഹാർഡ്‌വെയർ ഷോപ്പിലെ ജീവനക്കാരനായിരുന്നു. സംഭവത്തിൽ പോലീസ് അന്വേഷണം തുടർന്നുകൊണ്ടിരിക്കുന്നതിനിടെയാണ് ബേപ്പൂർ കടലിൽ നിന്നും മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി.